ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ട്രേസ് ഗേറ്റിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് എന്താണ് LP Grade, LP ഗ്രേഡിന് എങ്ങനെ അപ്ലൈ ചെയ്യാം. അപ്പോൾ LP ഗ്രേഡിന് അപ്ലൈ ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു LP ഗ്രേഡിനെ പറ്റിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ടെന്ന്. ആ വീഡിയോ ആണിത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ LP ഗ്രേഡിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. LP grade സംബന്ധിച്ച് യൂണിവേഴ്സിറ്റി ഇറക്കിയിട്ടുള്ള ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷനാണ് സ്ക്രീനിൽ കാണുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇന്ന് മുതലാണ്, അതായത് ജൂലൈ 8 മുതൽ വിദ്യാർത്ഥികൾക്ക് സ്റ്റുഡൻറ്റ് പോർട്ടലിലൂടെ അപ്ലൈ ചെയ്യാം. അതാണ് ഇവിടെ ആദ്യം അവർ കൊടുത്തിട്ടുള്ളത്. നോക്കുക, ഇവിടെ ആദ്യം തന്നെ അവർ കൊടുത്തിട്ടുണ്ട് 8-ാം തീയതി മുതൽ അപ്ലൈ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. എലിജിബിൾ ആയിട്ടുള്ള LP ഗ്രേഡിന് അർഹരായിട്ടുള്ളവർക്ക് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നേരത്തെ പബ്ലിഷ് ചെയ്തിട്ടുള്ള ഓൾറെഡി പബ്ലിഷ്ഡ് ആയിട്ടുള്ള റിസൾട്ടുകളിൽ നിങ്ങൾ LP ഗ്രേഡിന് അർഹരാണെങ്കിൽ നിങ്ങൾക്ക് ഓഗസ്റ്റ് 4 വരെ നിങ്ങൾക്ക് LP ഗ്രേഡിന് അപ്ലൈ ചെയ്യാം. നിങ്ങളുടെ സ്റ്റുഡൻറ്റ് പോർട്ടലിലൂടെ അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ യൂണിവേഴ്സിറ്റി തന്നിട്ടുണ്ട്. ഇനി വരാനുള്ള റിസൾട്ടുകൾ, ഇപ്പോൾ വന്ന റിസൾട്ടിൻ്റെ കാര്യമാണ് പറഞ്ഞത്, ഓഗസ്റ്റ് 4 വരെ എന്ന് പറഞ്ഞത്. ഇപ്പോൾ നിങ്ങൾ എഴുതിയിട്ടുണ്ടല്ലോ, ഈവൻ സെമസ്റ്ററിൽ നിങ്ങൾ എഴുതിയിട്ടുള്ള റിസൾട്ട് വരുമ്പോൾ നിങ്ങൾ LP ഗ്രേഡിന് അർഹരാണെങ്കിൽ റിസൾട്ട് വന്നതിന് ശേഷം 15 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റുഡൻറ്റ് പോർട്ടലിലൂടെ LP ഗ്രേഡിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അടുത്തതായിട്ട് പറയുന്നത്, നിങ്ങൾ ഒരു തവണ LP ഗ്രേഡിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കത് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനോ കാര്യങ്ങളോ ഒന്നും യൂണിവേഴ്സിറ്റി തരത്തില്ല. പിന്നെ LP ഗ്രേഡിന് അപ്ലൈ ചെയ്യാൻ 15 ദിവസം സമയം തന്നിട്ടുണ്ട്. ആ 15 ദിവസം എന്നുള്ളത് അവർ എക്സ്റ്റെൻഡ് ചെയ്തും തരുന്നില്ല എന്ന് അവർ പറയുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് പറയുന്നത്, ഇവിടെ നോട്ടായിട്ട് കൊടുത്തിട്ടുണ്ട്, നിങ്ങളിപ്പോൾ LP ഗ്രേഡിന് അപ്ലൈ ചെയ്തു, പക്ഷേ ആ സബ്ജക്റ്റ് തന്നെ നിങ്ങൾ റീവാലുവേഷന് കൊടുത്തിട്ടുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ LP ഗ്രേഡിന് അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് LP grade കിട്ടിക്കഴിഞ്ഞിട്ടും റീവാലുവേഷൻ്റെ റിസൾട്ട് പെൻഡിങ് ആണ്. അപ്പോൾ ആ റീവാലുവേഷൻ്റെ റിസൾട്ട് വരുമ്പോൾ നിങ്ങൾക്കിപ്പോൾ എക്സാമ്പിൾ ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ, നിങ്ങൾക്ക് റീവാലുവേഷൻ്റെ റിസൾട്ട് വന്നപ്പോൾ നിങ്ങൾക്കൊരു C grade കിട്ടിയെന്ന് വിചാരിക്കുക. അപ്പോൾ C grade കിട്ടിയിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള LP grade മാറ്റിയിട്ട് നിങ്ങൾക്ക് ആ C grade അവർ തരുന്നതാണെന്നാണ് പറയുന്നത്. ഓക്കെ, അതാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. പിന്നെ അടുത്ത നോട്ടായിട്ട് പറയുന്നത്, നമ്മുടെ ഈ കോവിഡ് ടൈമിൽ CGPA base ചെയ്തിട്ടായിരുന്നു അന്ന് എല്ലാവർക്കും ഗ്രേഡ് കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നത്. CGPA base ചെയ്തിട്ടുള്ള എക്സാമുകളിൽ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് എക്സാമുകളിൽ നിങ്ങൾക്ക് മിനിമം ആയിട്ടുള്ള മാർക്ക് കിട്ടിയിട്ടുണ്ട്, പക്ഷേ ഇൻറ്റേർണൽ കുറഞ്ഞത് കാരണം നിങ്ങൾ ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ, അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് LPയിൽ പാസ്സാകാൻ പറ്റും. പക്ഷേ ആ LPയിൽ അങ്ങനെ പാസ്സാകുന്ന സബ്ജക്റ്റുകൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം കാര്യങ്ങളൊന്നും യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യത്തില്ല എന്ന് പറയുന്നുണ്ട്. അതായത് അവരുടെ നേരത്തെയുള്ള നോട്ടിഫിക്കേഷനകത്ത് അവർ പറയുന്നുണ്ട്, അടുത്ത നോട്ടിഫിക്കേഷൻ തേണ്ട ഇതായിരുന്നു LP ഗ്രേഡിന് യൂണിവേഴ്സിറ്റി ഇറക്കിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ സംബന്ധിച്ച് വലിയൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അത് താല്പര്യമുള്ളവർ കണ്ടു നോക്കുക. ഇതിനകത്ത് അവർ പറയുന്നുണ്ട് LP ഗ്രേഡിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഏതൊക്കെ സ്കീമുകാർക്ക് LP grade apply ചെയ്യാൻ പറ്റുമെന്നും LP ഗ്രേഡിൻ്റെ ഗ്രേഡ് പോയിൻറ്റ് 4 ആണെന്നും 10 സബ്ജക്റ്റുകൾക്ക് നമുക്ക് ടോട്ടലായിട്ട് LP ഗ്രേഡിന് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നും പിന്നെ നമുക്ക് LP grade കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഗ്രേഡ് മെച്ചപ്പെടുത്താനായിട്ട് അടുത്ത വരുന്ന പരീക്ഷയിൽ നമുക്ക് രജിസ്റ്റർ ചെയ്ത് നമ്മുടെ ഗ്രേഡ് മെച്ചപ്പെടുത്താനൊരു ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം കൂടി അവർ തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം ആ CGPA base ചെയ്തിട്ടുള്ള എക്സാമുകളിൽ LP ഗ്രേഡിന് അപ്ലൈ ചെയ്യുന്നവർക്ക് ആ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം കിട്ടത്തില്ലെന്നാണ് അവർ തൊട്ട് മുകളിൽ പറഞ്ഞിരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ആ നോട്ടിഫിക്കേഷൻ. LP grade നേരത്തെ വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ LP grade എന്താണെന്ന് ഇതുവരെ അറിയാത്തവർക്കായിട്ട് ഞാൻ ഒന്നുകൂടെ പറയാം. അതായത് 2019 സ്കീമിൻ്റെ കാര്യം പറയാം. 2019 സ്കീമിൽ മിനിമം പാസ് മാർക്ക് എന്ന് പറയുന്നത് 40ആണ്. അപ്പോൾ ഈ 40 പാസ് മാർക്ക് വാങ്ങുന്ന ഒരു വിദ്യാർത്ഥി 35 ഇൻറ്റേർണൽ നേടിയിരിക്കണം. അപ്പോൾ 35 ഇൻറ്റേർണൽ ഇല്ല, 30 ഇൻറ്റേർണൽ ഉള്ളെങ്കിൽ അയാൾ 45 മാർക്ക് എൻഡ് സെം എക്സാമിന് സ്കോർ ചെയ്യണം. അപ്പോൾ LP grade കൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻറ്റേർണൽ കുറഞ്ഞത് കാരണം എൻഡ് സെം എക്സാമിന് 40 മാർക്ക് വാങ്ങിച്ചിട്ടും ഫെയിലായിട്ടുള്ളവർക്ക് LP ഗ്രേഡിൽ പാസ്സാകാം. അതായത് 40 മാർക്ക് കിട്ടിയിട്ടും നിങ്ങൾ ഇൻറ്റേർണൽ കുറഞ്ഞത് കാരണം ഫെയിൽ ആകുവാണെങ്കിൽ നിങ്ങൾക്ക് LP ഗ്രേഡിൽ അപ്ലൈ ചെയ്ത് LP ഗ്രേഡിൽ പാസ്സാകാമെന്നാണ് പറയുന്നത്. ഇനി 15 സ്കീമിലേക്ക് വരുവാണെങ്കിൽ 15 സ്കീമിൽ എൻഡ് സെം എക്സാമിന് 40 മുതൽ 44 മാർക്ക് വരെ നിങ്ങൾ വാങ്ങിച്ചത്, അവിടെ 45ആണ് പാസ് മാർക്ക്. അപ്പോൾ 40 മുതൽ 44 മാർക്ക് വരെ അതിനിടയിലുള്ള നിങ്ങൾ മാർക്ക് എൻഡ് സെം എക്സാമിന് സ്കോർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും LP ഗ്രേഡിന് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് യൂണിവേഴ്സിറ്റി പറയുന്നത്. ഇനി ഇതെങ്ങനെ അപ്ലൈ ചെയ്യാമെന്നാണ് ഞാനിവിടെ കാണിച്ചു തരാൻ പോകുന്നത്. ഇതിൻ്റെ ഗൈഡ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ അപ്ലൈ ചെയ്യുന്ന ആ ഒരു പേജിലേക്ക് പോകാം. ഇപ്പോൾ LP ഗ്രേഡിന് അപ്ലൈ ചെയ്യേണ്ട പേജ് എന്ന് പറയുന്നത് നോക്കുക. ഇവിടെ നിങ്ങൾ റിസൾട്ട് ടാബ്, നിങ്ങളുടെ സ്റ്റുഡൻറ്റ് പോർട്ടൽ എടുക്കുക. സ്റ്റുഡൻറ്റ് പോർട്ടലിനകത്ത് നിങ്ങൾ റിസൾട്ട് ടാബിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇങ്ങനൊരു പേജ് വരും. ഈ പേജിനകത്ത് കണ്ടോ, റിക്വസ്റ്റ് Low pass grade എന്ന് പറഞ്ഞൊരു ടാബുണ്ട്. ആ ടാബിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും വരുന്നത്. ഇവിടെ കണ്ടോ, check low pass grade eligible. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ലോ പാസ് ഗ്രേഡിൻ്റെ ലിസ്റ്റുകൾ കാണിക്കും. സബ്ജക്റ്റുകൾ ഇങ്ങനെ കാണിക്കും. എത്ര സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് 40 കിട്ടിയിട്ടും നിങ്ങൾ ഇൻറ്റേർണൽ കുറഞ്ഞത് കാരണം ഫെയിൽ ആയിട്ടുണ്ടെന്ന് അവർ ലിസ്റ്റ് ചെയ്ത് കാണിക്കുന്നതായിരിക്കും. ഇനി ഇവിടെ അവർ കൊടുത്തിട്ടുണ്ട് മാക്സിമം നിങ്ങൾക്ക് 10 സബ്ജക്റ്റാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതെന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അതാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഇനി അടുത്തതായിട്ട് അവർ ആ കാര്യം തന്നെയാണ് പറയുന്നത്, ചെക്ക് ചെയ്യാനുള്ള ഇതാണ് കാണിച്ചേക്കുന്നത്. ഇനി അടുത്തത് Low pass grade നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്യുമല്ലോ. അതായത് ഈ ഒരു പേജിൽ നമ്മൾ check low pass grade eligible എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു പേജ് വരും. ഇവിടെ കണ്ടോ, ഇവിടെ ലോ പാസ് ഗ്രേഡിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന സബ്ജക്റ്റുകൾ ഇങ്ങനെ ലിസ്റ്റ് ചെയ്ത് കാണിക്കും. നിങ്ങൾ ലോ പാസ് ഗ്രേഡിന് അർഹരാണെങ്കിൽ ആണ് ഇങ്ങനെ ലിസ്റ്റ് കാണിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നോ റെക്കോർഡ്സ് ഫൗണ്ട് എന്ന് കാണിക്കുന്നത്. ഇവിടെ നോക്കുക, നോ റെക്കോർഡ്സ് ഫൗണ്ട് എന്ന് കാണിച്ചിട്ടുണ്ട്.
അപ്പോൾ എലിജിബിൾ ആണെങ്കിൽ ഇങ്ങനെ കൗണ്ട് ചെയ്ത് ഇങ്ങനെ കാണിക്കും, ലിസ്റ്റ് ചെയ്ത് കാണിക്കും. ലിസ്റ്റ് ചെയ്ത് കാണിക്കുന്നതിനകത്ത് കണ്ടോ, ഇവിടെ കണ്ടോ, ഇവിടെ ഒരെണ്ണം ഡേറ്റ് എക്സ്പയർഡ് എന്ന് കാണിക്കുന്നുണ്ട്. അത് ലോ പാസ് ഗ്രേഡിന് അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് കഴിഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ആക്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ലോ പാസ് ഗ്രേഡിന് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി അടുത്തതായിട്ട് എന്താണെന്ന് നോക്കാം. Low pass grade request കൊടുക്കുന്നത് എങ്ങനെയാണെന്നാണ് ഇവർ കാണിക്കുന്നത്. അപ്പോൾ എലിജിബിൾ ആയിട്ടുള്ള കോഴ്സുകൾ ഇങ്ങനെ ലിസ്റ്റ് ചെയ്ത് കാണിക്കുന്നതിൽ ആക്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതി. ആക്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നോക്കുക, ഇവിടെ നോക്കുക, കണ്ടോ, ആക്ഷനിൽ ക്ലിക്ക് ചെയ്തപ്പോൾ ക്ലിക്ക് വന്നു. സേവ് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലോ പാസ് ഗ്രേഡിന് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ഇറക്കിയിട്ടുണ്ടായിരുന്നു, അത് നോക്കിയാൽ മതി. ഇനി അടുത്തതായിട്ട് അവർ പറയുന്നത്, നിങ്ങളിപ്പോൾ റീവാലുവേഷൻ റിസൾട്ട് എന്തെങ്കിലും പെൻഡിങ് ഉണ്ടെങ്കിൽ നിങ്ങൾ LP ഗ്രേഡിന് അപ്ലൈ ചെയ്യാൻ നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇങ്ങനെ ആയിരിക്കും അവർ എഴുതി കാണിക്കുക, റീവാലുവേഷൻ റിസൾട്ട് പ്രോസസ്സിംഗ് പെൻഡിങ് എന്ന് പറഞ്ഞ് കാണിക്കും. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും റിസൾട്ടുകൾ പെൻഡിങ് ഉണ്ടെങ്കിലും ഇങ്ങനെ അവർ കാണിക്കും. അപ്പോൾ ആ റിസൾട്ട് വന്നതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് LP ഗ്രേഡിന് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നാണ് ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ അപ്ലൈ ചെയ്ത് കുറേ പേര് അപ്ലൈ ചെയ്ത് കാണും. അപ്പോൾ റീവാലുവേഷൻ കൊടുത്തിട്ടുള്ളവർ അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുമ്പോഴത്തേക്ക് റീവാലുവേഷൻ റിസൾട്ട് പ്രോസസ്സിംഗ് പെൻഡിങ് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ റീവാലുവേഷൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. റീവാലുവേഷൻ്റെ റിസൾട്ട് ഉടനെ വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഓഗസ്റ്റ് 4 വരെ സമയമുണ്ടല്ലോ. അപ്പോൾ അതിന് മുന്നേ റീവാലുവേഷൻ റിസൾട്ട് വരും. അപ്പോൾ അതിൻ്റെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ കോൺടാക്ട് ചെയ്യേണ്ടി വരും. പിന്നെ ഇതൊക്കെ അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. സേവ് കൊടുക്കുക, സബ്മിറ്റ് കൊടുക്കുക, അങ്ങനെയുള്ളതുണ്ട്. ഇവിടെ സേവ്ഡ് എന്ന് കാണിച്ചിട്ടുണ്ട്. സേവ് ചെയ്ത് കഴിഞ്ഞ് ലാസ്റ്റാണ് ഇവർ കാണിച്ചേക്കുന്നത്. സേവ്ഡ് ഡീറ്റെയിൽസ് കാണിച്ചു. അതിനുശേഷം ഇത് കണ്ടോ, എല്ലാം സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു പേജ് വരും. ഈ പേജിനകത്ത് നോക്കിയാൽ മതി, സബ്മിറ്റഡ് എന്ന് കാണിക്കുന്നുണ്ട്. കണ്ടോ, റിസൾട്ട് പ്രോസസ്സിംഗ് പെൻഡിങ് എന്ന് ലാസ്റ്റ് എഴുതി കാണിക്കും. എല്ലാ കാര്യങ്ങളും കൊടുത്തു. ദേണ്ട ഇവിടെ കണ്ടോ, അപ്പോൾ മൂന്നെണ്ണമാണ് അപ്ലൈ ചെയ്തേക്കുന്നത്. മൂന്നെണ്ണം അപ്ലൈ ചെയ്തത് കൊണ്ട് ഇവിടെ മാക്സിമം 10 എണ്ണമാണ്, ഇവിടെ അവൈൽഡ് മൂന്നെണ്ണം എന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ മൂന്നെണ്ണം, ഇനിയിപ്പോൾ നമുക്ക് ഏഴെണ്ണമേ നമുക്ക് ഇനി കൊടുക്കാൻ ഉള്ള ഓപ്ഷനുള്ളേ. അടുത്ത പരീക്ഷകളിൽ നിങ്ങൾക്ക് ഇനി പിന്നെയും LP വല്ലതും വരുവാണെങ്കിൽ ബാക്കി ഇനിയിപ്പോൾ ഏഴെണ്ണം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതാണ് ഇവിടെ കാണിച്ചേക്കുന്നത്. ഇനി low pass grade requested course listing, ഇതാണ് ലിസ്റ്റ് ചെയ്ത് കാണിച്ചേക്കുന്നത്. കണ്ടോ, ലാസ്റ്റ് ഇങ്ങനെയാണ് പേജ് വരുന്നത്. എല്ലാം അപ്ലൈ ചെയ്തെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇവരിങ്ങനെ കാണിക്കും. സബ്മിറ്റഡ് ഡേറ്റ് കാണിക്കും, സ്റ്റാറ്റസ് കാണിക്കും, ആക്ഷൻ കാണിക്കും, റിസൾട്ട് പ്രോസസ്സിംഗ് പെൻഡിങ് എന്നാണ് കാണിക്കുന്നത്. അടുത്തത് നമ്മൾ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം ആണ്. LP grade നമ്മൾ അപ്ലൈ ചെയ്തത് ആ സബ്ജക്റ്റ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ അടുത്ത സപ്ലിമെൻ്ററി പരീക്ഷയിൽ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് യൂണിവേഴ്സിറ്റി തന്നെ ഒരു ഓപ്ഷൻ തരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നോക്കുക, ഇവിടെ ഇപ്പോൾ മാക്സിമം ഇമ്പ്രൂവ്മെൻറ്റ് ചാൻസസ് അലൗഡ് എന്ന് പറഞ്ഞിട്ട് ഒരു കോളം കാണിച്ചിട്ടുണ്ട്. ആ റെഡ് കളറിലെ ആദ്യത്തെ കാണുന്നതാണ്, ഞാനിപ്പോൾ അത് കാണിച്ചു തരാം. ഇവിടെ കണ്ടോ, ഓരോന്നും 1 1 എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ചാൻസാണ് നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ചാൻസ് ഉള്ളത്. അപ്പോൾ അതിന് തൊട്ടപ്പുറത്തെ കോളത്തിൽ അവൈൽഡ് ഇമ്പ്രൂവ്മെൻറ്റ് ചാൻസസ് എന്ന് പറയുന്നത്. അവിടെ വ്യൂ ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇങ്ങനെ കുറേ സാധനങ്ങൾ കാണിക്കാം. അപ്പോൾ ഞാൻ ഫിഗർ 23 കാണിച്ചു തരാം. ഫിഗർ 22 അവിടെ നിൽക്കട്ടെ. ഫിഗർ 22 എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റി പുതിയതായിട്ട് എന്തെങ്കിലും നിങ്ങൾ LP ഗ്രേഡിൽ പാസ്സായിട്ടുള്ള സബ്ജക്റ്റിന് എന്തെങ്കിലും പരീക്ഷകൾ പുതിയതായിട്ട് നടത്തുന്നില്ല എന്നുണ്ടെങ്കിൽ അത് കാണിക്കും. നടത്തുന്നുണ്ടെങ്കിൽ ഇത് ഫിഗർ 23-ലെ പോലെ കാണിക്കും. ഫിഗർ 23 നിങ്ങൾ നോക്കുക. അപ്പോൾ ആ ഫിഗർ 23 പറയുന്നത് ഉടനെ തന്നെ ഒരു പരീക്ഷയുണ്ട്, അപ്പോൾ അതിനായിട്ട് നിങ്ങൾ എൻറോൾ ചെയ്യണമെന്നാണ് കാണിക്കുന്നത്. പരീക്ഷ നടത്തുന്നില്ല, വേറെ പരീക്ഷകളൊന്നും ഉടനെ കണ്ടക്ട് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ കാണിച്ചിട്ടുള്ള ഫിഗർ 22-ലെ പോലെ കാണിക്കുന്നതായിരിക്കും. അതാണ് ഉദ്ദേശിക്കുന്നത്. ഇനി ഏറ്റവും അവസാനത്തെ നോക്കുക. ഏറ്റവും അവസാനം കാണിച്ചേക്കുന്നത് CGPA base ചെയ്തിട്ട് നമ്മൾ എക്സാമുകൾ വല്ലതും യൂണിവേഴ്സിറ്റി ഇടയ്ക്ക് കോവിഡ് ടൈമിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള പരീക്ഷകൾ നിങ്ങൾ LPയിലേക്ക് അപ്ലൈ ചെയ്യുവാണ്, ഇൻറ്റേർണൽ കുറഞ്ഞത് കാരണം ഫെയിൽ ആകാതെ അത് LPയിലേക്ക് അപ്ലൈ ചെയ്യുവാണെങ്കിൽ അതിന് ഇമ്പ്രൂവ്മെൻറ്റ് ചാൻസ് ഇല്ല എന്നാണ് യൂണിവേഴ്സിറ്റി ഇവിടെ പറയുന്നത്. Not applicable. കണ്ടോ? വീഡിയോ ഇഷ്ടമായെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.